തുളുമ്പും മാദക മധുപാനപാത്രം നിന്റെ ഈ നേത്രം, തുളുമ്പും മാദക മധുപാനപാത്രം നിന്റെ ഈ നേത്രം. സഖി നിൻ വാർമുടി തൻ കാന്തിയേന്തി നീലമേഘങ്ങൾ, സഖി നിൻ വാർമുടി തൻ കാന്തിയേന്തി നീലമേഘങ്ങൾ. തവധര ശോഭയാൽ ഈ ഭൂമിയിൽ പല കോടി പുതിർത്തു കലാകാരൻ. കലാകാരൻ പ്രിയ നിൻ പ്രേമമെന്നിൽ ചേർത്തൊരാ ദൈവം കലാകാരൻ. രതിസുഖസാരമായി ദേവി നിന്മൈ വാർത്തൊരാ ദൈവം കലാകാരൻ.
കലാകാരൻ പ്രിയ യഥാർത്ഥ സൗണ്ട് എങ്ങനെയുണ്ട്? എനിക്ക് വയ്യ, ജനങ്ങളൊക്കെ ഞെട്ടിയിട്ടുണ്ടോ? പഠിച്ചാൽ പോരെ ആരാ ഈ പാട്ട് പാടുന്നത്? യഥാർത്ഥ സൗണ്ട് ഏറ്റവും ലാസ്റ്റ് വന്നില്ലേ, പാറപ്പുറത്ത് ചിരട്ട നിങ്ങൾ ആ പാടിയതിൻ്റെ എല്ലാം പോയി. അപ്പോൾ ഇതാരാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമല്ല, സോഷ്യൽ മീഡിയയിലെ താരമാണ് നമ്മുടെ Salahudheen Mannarkkad. മണ്ണാർക്കാട്ടുകാരുടെ അഭിമാനമാണ്. അതായത് സലാഹുദ്ദീൻ്റെ പാട്ട് ഈ അടുത്ത് ഭയങ്കര ഹിറ്റായിട്ടുണ്ടായിരുന്നു. സലാഹുദ്ദീൻ നമ്മുടെ ഊട്ടിയിൽ പോയിട്ട് അവിടുന്ന് പാട്ട് പാടിയ ആ പാട്ട് അതിൻ്റെ കമൻറ്റ് ബോക്സ് മൊത്തമുണ്ട് യേശുദാസിൻ്റെ അതേ സൗണ്ട്, യേശുദാസിൻ്റെ അതേപോലെ തന്നെ ഉണ്ട് എന്നുള്ളത്. സംഭവം എന്തെന്നായാലും ഞങ്ങൾക്ക് യേശുദാസിൻ്റെ അതേ സൗണ്ടും സലാഹുദ്ദീൻ്റെ സൗണ്ടും കൂടി മണ്ണാർക്കാട്ടുകാരുടെ അഭിമാനമാണ്. അടിപൊളി പാട്ടുകാരനാണ്. സലാഹുദ്ദീൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത് കേട്ടോ. ഊട്ടിയിലെ ഹിറ്റായിട്ടുള്ള പാട്ടെന്നാണ് നമ്മൾ തുടങ്ങി വന്നത്.
അതെ,
ഇനി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട് പാടിയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ.
തീർച്ചയായും.
ഏതാണ്?
ഇസനസ് അബ്ദുള്ളയിലെ തുബടി മഷാല്ല എന്നുള്ള തുടങ്ങും.
ഓക്കെ ഓക്കെ,
ഖുദാ സേ ആസ് മേരി കഭി യേ രാത് ന ഗുസരേ, मोहब्बत का हर एक लम्हा है, मोहब्बत का हर एक लम्हा तेरी बाहों में अब गुजरे। तू बड़ी माशाअल्लाह कहे अब्दुल्ला, तेरे जलवा सुबहान अल्लाह, कभी शबनम कभी शोला। मैं मजनू तू है मेरी लैला, दे दे दिल का प्यारा नजराना। तू बड़ी माशाअल्लाह कहे अब्दुल्ला, तेरे जलवा सुबहान अल्लाह, कभी शबनम कभी शोला। मैं मजनू तू है मेरी लैला, दे दे दिल का प्यारा नजराना।
അടിപൊളി അടിപൊളി. ഹലോ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം, ഉഷാറിന് അടിപൊളിയായി പോകുന്നു,
ഉഷാറല്ലേ? അടിപൊളിയായി പോണോ? ഓക്കെ, എങ്ങനെയാണ് ജോലി കാര്യങ്ങൾ, പ്രോഗ്രാം എല്ലാം ഉഷാറായിട്ടുണ്ട്?
ഉഷാറായിട്ട് പോകുന്നു.
ഉഷാറായി പോകുന്നുണ്ട്. അപ്പോൾ സലാഹുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ചെറുപ്പം മുതലേ ഈ പാട്ട് കാര്യങ്ങളായിട്ട് അല്ലെങ്കിൽ പഠിച്ചു വന്നാണോ? എങ്ങനെയാണ് ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ അതിനെക്കുറിച്ചൊക്കെ പറ.
ചെറുപ്പത്തിൽ നമ്മൾ പാട്ട് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു.
ആ
ചെറുപ്പത്തിൽ കുറച്ച് നമ്മളൊരു നമ്മുടെ സ്വയം ഇൻട്രസ്റ്റിന് വേണ്ടി കുറച്ച് സംഗീത ബേസിക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് പിന്നെ അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് സ്വന്തമായിട്ട് ഇങ്ങനെ വന്നതാണ്.
ആ ആ ആ വ- വന്നതാണ്. എങ്ങനെ പാരമ്പര്യമായിട്ട് വീട്ടിലാരെങ്കിലും ഏ, ഇതേപോലെ കലാ ഒന്നുമില്ല.
ഇല്ല, പാരമ്പര്യമായിട്ട് ഇല്ല, കല ഇല്ല ഇല്ല.
നിങ്ങളായിട്ട് ഇൻബോൺ അങ്ങനെ വന്നതാണ്.
ആ, ഇൻബോണായിട്ട് വന്നതാണ്.
ആ
പിന്നെ പിന്നെ ഫാമിലി സപ്പോർട്ടും കൂടി, വീട്ടുകാർ സപ്പോർട്ട്.
ആ വീട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഓക്കെ. ചെറുപ്പത്തിൽ എങ്ങനെ സ്കൂൾ ലെവലിലൊക്കെ പാട്ട് കാര്യങ്ങൾ?
ആ, സ്കൂൾ ലെവല് പാട്ട് കുറേ കഴിഞ്ഞിട്ടാണ് സ്കൂൾ ലെവലിലൊക്കെ പാടി തുടങ്ങിയത്.
ആ ആ
പിന്നെ പിന്നെ സ്കൂള് കോളേജൊക്കെ ആയിട്ട് അങ്ങനെ പാട്ട് അങ്ങനെ ആയിട്ട് പോയി.
ആ പാട്ട് കാര്യങ്ങളൊക്കെ. ഇപ്പം എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ മീഡിയ വണ്ണിൽ അക്കൗണ്ട്സ് മാനേജറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
ആ അക്കൗണ്ട്സ് മാനേജറായിട്ട്. അല്ലാതെ മീഡിയ വണ്ണിൽ മറ്റേ ഈ ഇതുമായിട്ട് കലാപരമായിട്ടുള്ള കാര്യത്തിലൊന്നുമില്ല?
കലാപരമായിട്ട് ഇല്ല, കലാപരമായിട്ട് ഇപ്പോൾ ഇല്ല.
ഇല്ലേ?
ഇപ്പോൾ ന്യൂസ്, മൊത്തം ന്യൂസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുള്ളത്.
ആ കാര്യങ്ങളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ. അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് ഇതിനൊക്കെ സമയം കിട്ടുന്നത്?
വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത്യാവശ്യം സമയം കിട്ടാറുണ്ട്.
ആ
അപ്പോൾ നമ്മൾ സ്വയം ഇനിഷ്യേറ്റ് ചെയ്തിട്ട് പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ട്.
ആ പ്രോഗ്രാമിനും കാര്യങ്ങളും. അപ്പോൾ മെയിനായിട്ട് പോകുന്നത് കോഴിക്കോട് ചുറ്റുപാടും മാത്രമാണോ, അല്ലോ ഈ വഴിക്ക് എല്ലാവിടെയും പോകലുണ്ടോ?
ആ, കോഴിക്കോട്, മലപ്പുറം, പിന്നെ പിന്നെ പാലക്കാടൊക്കെ വരാറുണ്ട്.
ഫ്രീലാൻസ് ആണ്. ഏത് ട്രൂപ്പിൻ്റെ കൂടെയും പോകും, ഏത് ട്രൂപ്പിനും പാടിക്കൊടുക്കും, ഇന്നവരൊന്നൊന്നുമില്ല അല്ലേ?
ഫ്രീലാൻസ് പോവും. പാടി ഇല്ല ഇല്ല.
ഓക്കെ. അപ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾ എവിടെ പോയാലും വേദിയിൽ പോയി കഴിഞ്ഞാൽ പാടാൻ ആവശ്യപ്പെടുന്ന പാട്ട് ഏതാണ്?
അപ്പോൾ എന്നോട് പാടാൻ ആവശ്യപ്പെടുന്നത് മിക്കവാറും മെലഡി മെലോഡി സെമി ക്ലാസിക്കലായിട്ടുള്ള പാട്ടുകളാണ് പിന്നെ ചോദിക്കാറുള്ളത്.
ആ ഓക്കെ. അതിൽ എസ്പെഷ്യലി ഏതെങ്കിലും ഒരു പാട്ട് ഇങ്ങനെ എടുത്തു പറയലുണ്ട്?
ആ, ഇഷ്ട ഹരിമുരളീരവം ഹരിമുരളീരവം ഇഷ്ട പിന്നെ പാട്ട് പ്രമദവനം ചോദിക്കാറുണ്ട്.
ആ ഓക്കെ. അപ്പം നമുക്ക് പ്രമദവനം വേണോ ഹരിമുരളീരവം വേണോ അപ്പോൾ?
പിന്നെ ഇപ്പോൾ ഏത് വേണമെങ്കിലും പാടാം, പ്രമദവനം പാടാം.
ഓക്കെ, എന്നായിക്കോട്ടെ.
ആ ആ രേ നാ ആ ന മ രേ ആ ആ ആ രേ ആ രേ. പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, ശുഭസായാഹ്നം പോലെ ശുഭസായാഹ്നം പോലെ തെളിദീപം കളിനിഴലിൻ കൈത്തുമ്പിൽ നിറയുമ്പോൾ എൻ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
അടിപൊളി. നിങ്ങൾക്കൊരു സോഷ്യൽ മീഡിയ പേജ് ഉണ്ടല്ലോ, എന്താ പേജിൻ്റെ പേരെന്ന് പറയും?
അതെ, Salahudheen Mannarkkad singer.
Salahudheen Mannarkkad singer. ഇടയ്ക്കൊക്കെ ഞാൻ കയറി നോക്കലുണ്ട്, നല്ല അടിപൊളി പാട്ടുകളൊക്കെ ഇങ്ങനെ നോക്കലുണ്ട്. പക്ഷേ ഞാൻ മെയിനായിട്ട് ഈ പറഞ്ഞ മാതിരി തന്നെ ക്ലാസിക്കും സെമി ക്ലാസിക്കും ഒക്കെയാണ് ഇങ്ങനെ നോക്കൽ. അതിൽ ഈ പറഞ്ഞ മാതിരി തന്നെ അത് മാത്രമേ ഉള്ളൂ, ബാക്കി പാട്ടുകളൊക്കെ ഉണ്ടോ? അടിച്ചാമ്പൊളികളൊക്കെ ഉണ്ടോ?
ആ സെമി അടിച്ചാൻ പൊളി പാട്ടുകളൊക്കെ ഉണ്ട്.
അല്ലാണ്ട് ഓക്കെ. അതിൽ വരുന്ന കമൻറ്റുകൾ കാണുമ്പോൾ എന്താ തോന്നലേ?
അല്ല, കമൻറ്റുകൾ നമുക്ക് ഭൂരിഭാഗം കമൻറ്റുകളും നമുക്ക് നല്ല പിന്നെ നല്ല കമൻറ്റുകളാണ് വരുന്നത്.
ആ
പക്ഷെ ചില ചിലവർ തെറിയൊക്കെ പറിച്ചു ഒരു പിന്നെ ചീത്ത ചീത്ത പറച്ചിൽ ആ പറഞ്ഞിട്ടുണ്ട്.
അ- അത് കാര്യമാക്കണ്ട, അത് അതിനായിട്ടുള്ള കുറച്ച് തൊഴിലാളികളാണ്, നെഗറ്റീവ് അടിക്കാൻ നെഗറ്റീവ് ഓളികൾ എന്ന് പറയും.
ആ
പക്ഷേ ഈ അടുത്ത് നിങ്ങളുടെ ആ മറ്റേ ഊട്ടി പാട്ടുണ്ടല്ലോ, അതങ്ങോട്ട് വൈറലായ സമയത്ത് ഒരുപാട് പേര് വന്ന് പറഞ്ഞു ഇത് ഇയാളുടെ സൗണ്ടല്ല, ഇയാൾ വെറും ലിപ്പ് അനക്കണേ ഉള്ളൂ, ബാക്കിയൊക്കെ ബാക്ക്ഗ്രൗണ്ട് ഇതാണെന്നൊക്കെ പറഞ്ഞു. അതിന് നിങ്ങൾ ലൈവായിട്ട് പാടി കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിനെങ്ങനെ നോക്കി കാണും?
അതെ, അത് നോക്കിക്കാണെന്ന് വെച്ചാൽ നമുക്കതൊരു അംഗീകാരമായിട്ടാണ് കാണുന്നത്.
ആ
കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇത് പാടുമ്പോൾ അത്ര അതിൻ്റെ ഒരു പെർഫെക്റ്റോട് കൂടി പാടുമ്പോഴാണല്ലോ അങ്ങനെ വരുന്നത്.
അതെ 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 അതെ
അപ്പോൾ അത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്.
ആ
എന്നിട്ട് അതിന് ആ അങ്ങനെ വരുമ്പോൾ ഞാൻ ഈ ട്രാക്കില്ലാതെ ഞാൻ ഓൺ വോയിസിൽ പാടിയിട്ട് പോസ്റ്റ് ചെയ്ത ഇതൊക്കെ ഫേസ്ബുക്കിലുണ്ട്, അത് കാണാൻ പറ്റുന്ന.
ആ ഫേസ്ബുക്കിലുണ്ട്. ഓക്കെ, തീർച്ചയായും. അപ്പോൾ എന്താ അറിയോ, ഒരുപാട് പേർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ സലാവിൻ്റെ ഈ പാട്ടുകൾ കേൾക്കുന്ന സമയത്ത് കൂടുതൽ കേൾക്കണം എന്നുള്ളവർക്ക് പേജിൽ കയറി നോക്കി കാണുകയൊക്കെ ചെയ്യാമല്ലോ.
തീർച്ചയായും
അപ്പോൾ നമ്മൾ ഈ ഒരു കോൺട്രവേഴ്സി വന്ന സമയത്ത്, ഏത് ഈ നിങ്ങളുടെ സൗണ്ട് അല്ല എന്ന് പറഞ്ഞ് വന്ന സമയത്ത്, അപ്പോൾ ലൈവിൽ പാടിയ പാട്ട് ഏതായിരുന്നു?
അതിൽ ലൈവിൽ പാടിയ പാട്ട് യാത്രയായി വെയിലിൽ എന്നുള്ളൊരു പാട്ടാണ് എനിക്ക് ഉണ്ട്.
ആ അത് അതൊരു രണ്ട് വരി.
യാത്രയായി വെയിലൊളി നീളുമെൻ കരളിനെ കാത്തു നീ നിൽക്കയോ സന്ധ്യയായോ മനേ, നിന്നിലേക്കെത്തുവാൻ ദൂരമില്ലാതെയായി നിഴലൊഴിയും വേളയാ.
ഒരു രക്ഷയില്ല. ഈ വോയിസ് അല്ലേ, ഈ വോയിസ് കേട്ടിട്ടല്ലേ ഇങ്ങനെ പറയണത്. ഒരു പക്ക പക്ക അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവില്ല ഏറ്റവും ഇഷ്ടപ്പെട്ട, നമ്മൾ ഡൈ ഹാർട്ട് ഫാനായി കൊണ്ട് നടക്കുന്ന കുറച്ച് ഗായകർ. അപ്പോൾ സലാമിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായകരാരൊക്കെയാണ്?
ആദ്യമായിട്ട് വരുന്നത് ദാസേട്ടൻ തന്നെയാണ്.
ആ
പിന്നെ മൺമറഞ്ഞു പോയ നമ്മളെ മൺമറഞ്ഞു പോയ ജയേന്ദ്രൻ ഭാവഗായകൻ ജയേന്ദ്രൻ സാറ്, പിന്നെ S P B singer Hariharan sir പറയാനില്ല.
ആ ജയേന്ദ്രൻ സാർ, വാ. ആ S P B evergreen singer. Okay. ആ Hariharan sir പറയാനില്ല.
പിന്നെ കുറച്ച് ഗായകരുണ്ട്, എല്ലാവരും ഇഷ്ടമാണ്.
എല്ലാവരും അവരൊക്കെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട.
എല്ലാവർക്കും അവരുടേതായ പിന്നെ ഒരു ഇതുണ്ടല്ലോ, പ്ലേസ് ഉണ്ടല്ലോ.
ആ ഓക്കെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ മലയാളത്തിൽ നിന്ന് വിട്ട് നമ്മുടെ ഹിന്ദി തമിഴിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്?
ഇഷ്ടപ്പെട്ട പാട്ടുകൾ കുറേ പാട്ടുകളുണ്ട്.
ആ
പക്ഷേ ഇപ്പോൾ മനസ്സിൽ വരുന്നത് കണ്ണൈ കലമാന എന്നുള്ള പാട്ട്.
ഓക്കെ ഓക്കെ, അടിപൊളി പാട്ടാണ്. ആ
കണ്ണേ കലൈമാനേ കന്നിമയിലന കണ്ടേനുനൈ നാനേ, കണ്ണേ കലൈമാനേ കന്നിമയിലന കണ്ടേനുനൈ നാനേ, അന്തിപ്പകലുനൈ நான் பார்க்கிறேன், ஆண்டவனே இதைதான் கேட்கிறேன், ஆரிராரோ ஓராரிரோ.
ഹിന്ദിയിൽ ഇതേപോലെ തന്നെ കുറേ പാട്ട്. അതിൽ പഴയ നോക്കുകയാണെങ്കിൽ ഗോരിത്തര, പിന്നെ അജ്നബി, അങ്ങനെ എ ആർ റഹ്മാൻ്റെ പാട്ടുകളൊക്കെ അങ്ങനെ ഉണ്ട്.
ആ ആ അടിപൊളിയാണ്.
ഗോരിത്തര അല്ലേ?
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
गोरी तेरा गांव बड़ा प्यारा, मैं तो गया मारा आके यहाँ रे, उस पर रूप तेरा सादा, चंद्रमा जो आधा आधा जवारे आधा जवारे।
അടിപൊളി. അപ്പോൾ സലാവോ ഒരു രക്ഷയില്ല, അടിപൊളി പറഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട്. ചങ്ങന്മാരെ, എങ്ങനെ ഉണ്ടായിരുന്നു സലാവുവിൻ്റെ പാട്ട്? എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ പാട്ടെന്ന് ചോദിക്കണം. നല്ല അല്ലെങ്കിൽ വന്നോളും, വേണ്ടുവോളം നമുക്കുള്ളത് കിട്ടിക്കോളും. അപ്പോൾ എന്തെന്നെ ആയാലും എന്താ അറിയോ, സലാവുവിനെ പോലുള്ള ഇതുപോലുള്ള അസാധ്യ കലാകാരന്മാർ നമുക്ക് ചുറ്റും ഉണ്ടാവും. അവരൊക്കെ പ്രോത്സാഹിച്ച് ഇതേമാതിരി കൊണ്ടുവരണം, അവരൊക്കെ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. അവരൊക്കെ ഈ പറഞ്ഞ മാതിരി മുഖ്യധാര എല്ലാ പരിപാടികളിലും കാര്യങ്ങളും പിന്നണി ഗായകരൊക്കെ ആയിട്ട് വരേണ്ടതുണ്ട്. അപ്പം മാക്സിമം മാക്സിമം സലാവുവിനെ സപ്പോർട്ട് ചെയ്യുക. സലാവുവിനെ ഇതേപോലെ തന്നെ എന്തെങ്കിലും പരിപാടിക്ക് ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. വെറുതെ അനാവശ്യമായിട്ട് ബന്ധപ്പെടരുത്. ഒരു ജോലിയുള്ള ആളാണ്, അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെടേണ്ടതാണ്. അപ്പം മാക്സിമം മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, സലാവുവിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സലാവോ, നമ്മളിങ്ങനെ പിരിയുന്നതിന് മുമ്പായിട്ട് ഒരു അടിപൊളിയായിട്ട് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടിയിട്ട് നമുക്ക് അങ്ങനെ ഞങ്ങളുടെ അവസാനിപ്പിച്ചാലോ?
ഓക്കെ.
ഓക്കെ,
നിലവിൽ ഇപ്പോൾ കേരളത്തെക്കുറിച്ചിട്ടുള്ള ഒരു പ്രകൃതി രമണീയമായ നമ്മളെ കേരളത്തെക്കുറിച്ചിട്ടുള്ള പച്ചപ്പൊക്കെ ഉള്ള ഒരു, ഇപ്പം മൊത്തത്തിൽ പച്ചപ്പാണല്ലോ.
ആ ആ
അപ്പോൾ അതിൻ്റെ അതിനനുയോജിച്ചുള്ളൊരു പാട്ട്.
ഓക്കെ, ആയിക്കോട്ടെ.
സഹ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണെൻ്റെ കേരളം, നീലസാഗരമതിൻ്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം, ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്ന കളനിസ്വനം, ഓ നിസ്വനം കളനിസ്വനം. സഹ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണെൻ്റെ കേരളം, നീലസാഗരമതിൻ്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം.